ഹലോ ഗായ്സ്, അപ്പം ഞാനും സാന്ദ്രയും കൂടെ ഒന്ന് ട്രിവാൻഡ്രത്ത് പോയി ചുറ്റി അടിച്ചിട്ട് വരാനായിട്ട് രാവിലത്തെ വഞ്ചിനാടിന് ട്രെയിനിന് പോകാൻ പോവാണ്. അങ്ങോട്ട് സീറ്റൊക്കെ കിട്ടി. ഇങ്ങോട്ടുള്ള യാത്രയായിരുന്നു ഗംഭീരം. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രം മ്യൂസിയത്തിലെത്തി.
ഹലോ ഗൈസ്,
എന്നിട്ട് ഞങ്ങൾ നടന്ന് മണ്ടയ്ക്കോട്ട് കയറാൻ പോവാം.
പാട്ടൊക്കെ കേട്ടോ? സ്പീക്കറിലിട്ട്.
അവിടെ ഫുള്ള് കപ്പിൾസാണ്. എല്ലാവരും ഇങ്ങനെ മാറി മാറി ഇരിക്കും. കണ്ടിട്ട് കണ്ടിട്ടൊന്നും തോന്നിയില്ല.
അത് എടുക്കുമ്പോ ഉണക്കിയാ പോരെ.
പിന്നെ അവിടെ ഫസ്റ്റ് പറയേണ്ട ഗാർഡനിങ് ആണ്. ഭയങ്കര മെയിൻ്റനൻസ് ആണ്. അടിപൊളി സ്പോട്ട്, എല്ലാം ഭയങ്കര വൈബാണ് കാണാൻ.
വെയിലായപ്പോ കൊട പിടിക്കാന്ന് വെച്ചപ്പോ കൊട കാറ്റ് പതിനൊന്ന് മുപ്പത്തേഴ്.
വീഡിയോ എടുക്കുന്നതിന് വേണ്ടി നല്ല പോസിട്ട് നടക്കുകയാണ് സാന്ദ്ര.
പാർക്ക് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോ പാർക്ക് വന്ന് പാർക്ക്. ഈ ചിൽഡ്രൻസ് പാർക്കിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ പന്ത്രണ്ട് വയസ്സ് താഴെയുള്ളവർക്കേ പറ്റത്തുള്ളൂ. കുറച്ച് വർഷം മുമ്പ് വന്നായിരുന്നേ കയറായിരുന്നു.
ഈ പൂ നിൽക്കുന്ന കാണാൻ അടിപൊളി രസമാണ്. യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്. അവിടെ നിന്നൊക്കെ പിക്ക് എടുക്കുകയാണെങ്കിൽ സെറ്റായിരിക്കും. അത്രയ്ക്ക് രസമാണ് കാണാനാ. എല്ലാം ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ് പൂവൊക്കെ. അടിപൊളിയാണ് കാണാൻ.
നമുക്ക് ഫസ്റ്റ് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്താലേ അവരത് കയറ്റത്തുള്ളൂ. എത്ര രൂപയാണെന്ന് അറിയത്തില്ല. എത്ര രൂപയാടി? പൈസ ഉണ്ടോ? എന്നെയും കൂടെ കൊടുക്കണേ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അക്വേറിയത്തിലോട്ടുള്ള എൻട്രൻസ്. ഇവിടെ വലിയൊരു, അല്ല, ഇതാണ് മീനിന്റെ ഒരു മീനിന്റെ വാല് വന്നിട്ട് ഇവിടാണ് വാലിവിടെ പൊങ്ങി നിൽക്കുവാണ്. ആൻഡ് ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്. കാണാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ? വാവ്,
ഇതിനെയൊക്കെ ഇത്ര അടുത്ത് കണ്ടിട്ടേ നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര ഭയങ്കര ക്യൂട്ട് ഫിഷ്.
ആണ് ഇതിന്റെ പേര് tinfoil barb tilapia fish fish ആണിത്. കൊള്ളാം, കൊച്ചു കൊച്ചു മീനാ ഇത്. രസമുണ്ട് കാണാൻ.
ഇതിന്റെ നോട്ടം കണ്ടിട്ട് തന്നെ പേടിയാന്ന്.
ഇതിന് പാവത്തിന് വിശന്നിട്ട് ഇവരൊന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നു. പൊടി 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 ഇഷ്ടം പോലെ കളർ ഫിഷ് കൊറേ. എന്തോ എവിടെ ഇരിക്കുന്നു? ഓസി ടെട്ര, പിന്നെ നിയോൺ ടെട്ര, ഗ്ലോഫിഷ് ടെട്രാസ്. ഇവിടെ ഒരു മത്സ്യകന്യക ഉണ്ട് കേട്ടോ. അടിപൊളിയാ, രസമാണ് കാണാൻ. കാണാവോന്നറിയത്തില്ല. ഇവിടെ ഒരു കൊഞ്ച് കിടപ്പുണ്ട്. ഏ ഇത് ചിറകുള്ള ടൈപ്പ് മീനാ, എന്തുവാന്നറിയത്തില്ല. കണ്ടോ, നല്ല രസമുണ്ട്. ഇവിടെ ഒരു ഈര് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. അതിന് തിയേറ്റർ ഇവിടെയും ഉണ്ട് ഗൈസ്. അടിപൊളി, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം കിടപ്പുണ്ട്. ക്യൂട്ടായിട്ടുള്ള ഫിഷാണ്, നല്ല രസമുണ്ട് കാണാൻ.
ഇതിനെ കാണാൻ കൊള്ളൂല, സ്നേക്കിൻ്റെ സ്കിന്നിൻ്റെ പോലെ.
അപ്പൊ നമ്മള് നേരെ എങ്ങോട്ടാ? സൂല് പാപ്പ തീർന്നു തീർന്നു. നമ്മള് വന്നിരുന്നതേ ഉള്ളു. അവർ രണ്ടുപേരും ഇവിടുന്ന് ഇരുന്നതിന്റെ ഐശ്വര്യത്തിന്റെ രണ്ടു വഴിക്ക് പോയി. മുപ്പത് രൂപയുടെ പോപ്കോണാ. പക്ഷെ
ഞങ്ങൾ സൂയിൽ പോയില്ല, കാരണം നേരത്തെ പോയിട്ടുള്ളതുകൊണ്ട് ലേറ്റ് ആക്കണ്ടെന്ന് വെച്ചിട്ട് റെസ്റ്റോറൻറ്റിലോട്ട് ഫുഡ് കഴിക്കാൻ പോകണം. അങ്ങോട്ട് പോയപ്പം നാൽപ്പത് രൂപയാണ്, ഇങ്ങോട്ട് വന്നപ്പം അമ്പത് രൂപ, പത്ത് രൂപ കൂടി.
സാന്ദ്ര എന്തോ ഓർഡർ ചെയ്തേ?
ഇത് കണ്ടിട്ട് ഇതെല്ലാം കൂടെ വാങ്ങിക്കാനൊക്കെ തോന്നും.
പറഞ്ഞു, ഇഷ്ടം പോലെ പറഞ്ഞു.
ഇതെല്ലാം നീ വാങ്ങിച്ചു തരുമോ?
ആ, എല്ലാം ഞാൻ മേടിച്ചു തരാം, എനിക്ക് പൈസ നീ കൊടുക്കണേ. സാന്ദ്രയുടെ നോട്ടം ഫുഡിലോ.
നമ്മളിത് കാര്യമായിട്ട് തട്ടിക്കയറ്റാൻ.
എങ്ങനെയുണ്ട് സാന്ദ്ര? കൊള്ളാവോ?
എന്നിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് തിരിച്ചു പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ നിന്ന്. ഞങ്ങൾക്ക് പറ്റിയ മണ്ടത്തരം എന്ന് വെച്ചാലേ, ഇത്രയും സീറ്റ് കണ്ടിട്ട് ഞങ്ങൾ സെക്കൻഡ് ക്ലാസ് ആണ് നോക്കാതെ സ്ലീപ്പറിൽ കയറിയിരുന്ന്. ലാസ്റ്റ് അവർ വന്നിട്ട് പറഞ്ഞു അപ്പുറത്ത് പോയിരിക്കാൻ. അവിടെ ആണെങ്കിൽ ഇരിക്കാൻ പോയിട്ട് നിൽക്കാൻ പോലും സ്ഥലമില്ല, അത്രയ്ക്ക് തിരക്കെന്ന് വെച്ചാൽ അത്രയ്ക്ക്. പിന്നെ ട്രിവാൻഡ്രം തൊട്ട് ഞങ്ങൾ കായംകുളം വരെ നിന്നാണ് വന്നത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്, എല്ലാവർക്കും ബൈ.